ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 23-ാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 12 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. 12 ശിഷ്യന്മാരെ ഈശോ തിരഞ്ഞെടുക്കുകയാണ്. പ്രഭാതമായപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് അവരിൽ നിന്നും 12 പേരെ തിരഞ്ഞെടുത്തു. അവർക്ക് അപ്പോസ്തലന്മാർ എന്ന പേര് നൽകി. അപ്പോസ്തലന്മാര് അപ്പോസ്റ്റൽസ്, അയക്കപ്പെടുന്നവർ എന്നാണ് വാക്കിനർത്ഥം. അങ്ങനെ തന്റെ സുവിശേഷവുമായിട്ട് ലോകമെമ്പാടും പോകാനായിട്ട് അപ്പോസ്തലന്മാരെ ഈശോ തിരഞ്ഞെടുത്തു. എന്നിട്ട് അവരുടെ പേരുകളുടെ ആ ലിസ്റ്റും കൊടുക്കുന്നുണ്ട്. പത്രോസ് എന്നവൻ പേര് നൽകിയ ശിമയോൻ, അവന്റെ സഹോദരൻ അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, പീലിപ്പോസ്, ബർത്തലോമിയോ, മത്തായി, തോമസ്, അൽഫയുടെ പുത്രനായ യാക്കോബ്, തീവ്രവാദി എന്ന് വിളിക്കപ്പെടുന്ന ശിമയോൻ, യാക്കോബിന്റെ മകനായ യൂദാസ്, ഒറ്റുകാരനായി തീർന്ന യൂദാസ് സ്കറിയോത്ത എന്നിവരാണ് എന്ന് പറഞ്ഞത് അവസാനിക്കുകയാണ്. അപ്പൊ ഇത് ഈ ഒരു ലിസ്റ്റ് കൂടി കൊടുക്കുക. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും നമ്മൾ ചിന്തിക്കും ഈശോ തന്റെ സുവിശേഷവുമായിട്ട് ലോകമെമ്പാടും പോകാൻ അതിന്റെ തുടക്കക്കാരെ തിരഞ്ഞെടുക്കുക, അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുക. അവര് വളരെ സാധാരണക്കാരായ മനുഷ്യരാണ്. അവർക്ക് ആ ക്വാളിറ്റിയൊക്കെ കിട്ടണം. അവരിലൂടെയാണ് ഇനി സഭ സ്ഥാപിതമാകാനും വളരാനും പോകുന്നത്. കാലാകാലങ്ങൾ അവർ നൽകിയ കാര്യങ്ങളാണ്, അതിന് മുകളിലേക്കാണ് പിന്നീട് ഈ സഭ പടുത്തുയർത്തപ്പെടേണ്ടത്. ഇങ്ങനെയുള്ള തിയോളജിക്കലായിട്ടുള്ള ദൈവശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. പക്ഷെ വളരെ സിമ്പിളായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത ഇതാണ്: ഈശോ ഈ 12 പേരെ തിരഞ്ഞെടുത്തിട്ട് യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്, ഇനിമേൽ നിങ്ങളെ ഞാൻ എൻ്റെ ദാസന്മാരെന്ന് വിളിക്കില്ല, നിങ്ങൾ എൻ്റെ കൂട്ടുകാരാണ്. ഈശോയുടെ കൂട്ടുകാരാകാൻ വേണ്ടിയുള്ള 12 പേരാണ് ഇവർ. അപ്പൊ ഇവിടെ ഈ സംഭവത്തിന് തൊട്ടു മുമ്പായിട്ട് നമ്മളൊരു വാക്യം കാണുന്ന ഇങ്ങനെയാണ്, 6:12 6:12 ഇങ്ങനെയാണ്: ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് പോയി, അവിടെ അവൻ ദൈവത്തോടു കൂടെ പ്രാർത്ഥനയിൽ രാത്രി മുഴുവൻ ചെലവഴിച്ചു. രാത്രി മുഴുവൻ ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവം നമ്മൾ ബൈബിളിൽ വായിക്കുന്നത് ഇവിടെ. രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ സഭ സ്ഥാപിക്കാൻ വേണ്ടി അതിന്റെ തുടക്കക്കാരെ ഈശോ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ഈശോയുടെ സുവിശേഷമായിട്ട് ലോകമെമ്പാടും പോകാനുള്ള മനുഷ്യരെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പൊ വലിയ ഉത്തരവാദിത്തമാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. അവർ തെറ്റിപ്പോകാൻ പാടില്ല. അവരുടെ വലിയ തീഷ്ണതയിലാണ് ഇനി സഭ വളരേണ്ടത്. അവരൊക്കെ രക്തസാക്ഷികളാകാനുള്ളതാണ് യോഹന്നാൻ ഒഴികെ. അപ്പൊ ഇതെല്ലാം നമുക്കിങ്ങനെ ദൈവശാസ്ത്രപരമായിട്ട് ചിന്തിക്കണം. അതുകൊണ്ട് ഈ 12 പേരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഈശോ വളരെ കാര്യമായിട്ട് രാത്രി മുഴുവനും ഉറക്കമുളച്ചിരുന്ന് ഇങ്ങനെ ജാഗരമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. പക്ഷേ കുറച്ച് സിമ്പിളായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈശോ തന്റെ 12 കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ഈ 12 കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഈശോ ചെയ്യുന്ന കാര്യമാണ് രാത്രി മുഴുവൻ ദൈവത്തോട് പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഈശോ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്, പ്രാർത്ഥിക്കുക. ഞാൻ ഈ തിരഞ്ഞെടുക്കുന്ന 12 പേര് പല സ്വഭാവക്കാരാണ്, പലതരക്കാരാണ്, പല ജോലിയിൽ ഏർപ്പെടുന്നവരാണ്, പലർക്കും പല രീതികളാണ്. പക്ഷേ ഇവരൊക്കെ എൻ്റെ കൂടെ, എൻ്റെ കൂട്ടുകാരായിട്ട് കൂടെ നിൽക്കാനുള്ളവരാണ്. അപ്പൊ ഇവര് തെറ്റിപ്പോകുന്നുണ്ട്, വീഴുന്നുണ്ട്, അതൊക്കെ നമുക്കറിയാം. പക്ഷെ അവർക്ക് വേണ്ടിയുള്ള ഈശോയുടെ പ്രാർത്ഥന, അവര് സെലക്ട് ചെയ്യുന്നതിന് മുമ്പുള്ള ഈശോയുടെ പ്രാർത്ഥന, അല്ലെങ്കിൽ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പുള്ള ഈശോയുടെ പ്രാർത്ഥന, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളുടെ ജീവിതത്തിലെ പല ജീവിതാന്തസ്സിലുള്ളവരായിരിക്കും, പല മേഖലകളിലുള്ളവരായിരിക്കും. ഞാനൊരു വൈദികനാണ്. എൻ്റെ ഒരു പരിസരവും എൻ്റെ മേഖലയും വ്യത്യസ്തമാണ്. ഇപ്പം എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ തൊഴിലിടവും നമ്മുടെ പരിസരവും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ഒരു കൂട്ടുകാരനെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് എത്രത്തോളം സീരിയസ് ആയിട്ട് പ്രാർത്ഥിക്കണം, ചിന്തിക്കുകയും പരിശോധിക്കുകയും ചെയ്യുക എന്നുള്ളതല്ല, പ്രാർത്ഥിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി, അല്ലെങ്കിൽ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് എത്രത്തോളം പ്രാർത്ഥിക്കണം. ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയപ്പെടുന്ന ഒരു സംഭവം നിസ്സാര കാര്യമല്ല. ഈശോയ്ക്ക് അത് ഒട്ടും നിസ്സാരമല്ലായിരുന്നു. ഈശോ ഈ 12 പേരെ തൻ്റെ കൂട്ടുകാരാക്കി മാറ്റി അതിൻ്റെ ആ കൂട്ടുകാരുടെ ആ ഒരു അവരിലേക്ക് ആ ബാറ്റിൽ കൈമാറുകയാണ്, അവരെ പിന്നെ തുടർന്നുകൊണ്ട് പോകുന്നത്. നമ്മളങ്ങനെ ഈശോയിൽ നിന്ന് പഠിക്കാവുന്ന ഏറ്റവും മനോഹരമായ ഒരു പാഠം, നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബം നമുക്ക് ഓൾറെഡി ഉള്ള കാര്യമാണ്, നമ്മളതിൻ്റെ ഭാഗമാണ്. പക്ഷേ നമ്മൾ ഒരു പുറമേ നിന്ന് ഒരാളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുകയാണ്. അങ്ങനെ കൂടെ കൂട്ടാൻ പോകുമ്പോൾ അതിൽ നമ്മൾ വളരെ കാര്യമായിട്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. കുറച്ചുകൂടി ഒന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, കുറച്ചുകൂടി ഒന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ, ഈ ദാമ്പത്യം ഒരു കൂട്ടുകൂടലാണ്, വിവാഹം ഒരു കൂട്ടുകൂടലാണ്. ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുകയാണ്. ഒരു പെൺകുട്ടി ഒരു പയ്യനെ കൂടെ കൂട്ടുന്നു, ഒരു കൂട്ട. ആ വിശപ്പിനെ നമ്മൾ ബൈബിളിൽ എങ്ങനെയാണ് വായിക്കുന്നത്, അവന് ചേർന്നൊരു ഇണയെ ഞാൻ നൽകി, ഒരു കൂട്ട് ഞാൻ നൽകി എന്ന് പറയുന്നത്, കൂട്ട് നൽകി. അപ്പൊ ഈ കൂട്ടുകൂടുക എന്നതാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ ആ ഒരു നന്മയ്ക്കും വിശുദ്ധിക്കും ധാർമ്മികതയ്ക്കും വിശ്വാസത്തിനും ഒക്കെ നിരക്കുന്ന രീതിയിലുള്ളൊരു കൂട്ടുകൂടുക. അപ്പൊ ഈ കൂട്ടുകൂടുന്നതിന് മുമ്പ് ഒരാൾ എത്രത്തോളം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഒരു വിവാഹ ആലോചന വരുമ്പോൾ, വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, വിവാഹം ആഗ്രഹിക്കുമ്പോൾ, വിവാഹം ചെയ്യാൻ പോകുന്ന ആ ജീവിത പങ്കാളിയാകാൻ പോകുന്ന ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ എന്തോരം പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ jesus യൂത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വർഷങ്ങൾ മുമ്പ് ഒരു jesus youth സഹോദരൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അയാളിങ്ങനെ അയാളുടെ സ്കൂൾ ജീവിത കാലഘട്ടത്തിലെ സ്റ്റെപ്പ് വൺ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ആ ജീസസ് യൂത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ചെറിയ പ്രായം, എനിക്കൊന്ന് എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്ന ആ ഒരു ഏഴിലോ എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്ന ക്രിസ്ത്യൻ കഴിഞ്ഞൊക്കെ വരുന്നൊരു പ്രായം, ആ പ്രായത്തിലെ അറ്റൻഡ് ചെയ്തൊരു ധ്യാനത്തിൽ അവർ പറയുണ്ടായി, നിന്റെ ജീവിതത്തിലേക്ക് ഭാവിയിൽ വരാനിരിക്കുന്ന ജീവിത പങ്കാളിയെ നീ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
നിനക്ക് വേണ്ടി ആരെയാ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അയാള് പൂർണ്ണ വിശുദ്ധിയോടുകൂടി വിശ്വാസമുള്ള ഒരാളായി, ദൈവാശ്രയബോധമുള്ള ഒരാളായി, ദൈവഭക്തിയുള്ള ഒരാളായിട്ട് നിലകൊണ്ട് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി അയാളെ ദൈവം സംരക്ഷിക്കാനായിട്ട് പ്രാർത്ഥിക്കുക. കളങ്കമില്ലാതെ വിശുദ്ധിയോടുകൂടി തന്റെ ജീവിതത്തിലേക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിക്കുക. ഇപ്പോഴും അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് യുവതി യുവാക്കളുണ്ട്. അപ്പൊ ഈ കൂടെ കൂട്ടാൻ, കൂട്ടുകാരനെ തിരഞ്ഞെടുക്കാനും അല്ലെങ്കിൽ ജീവിത പങ്കാളി തിരഞ്ഞെടുക്കാനും ഒക്കെ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൽ ഏർപ്പെടുമ്പോൾ എത്ര സീരിയസ് ആയിട്ട് വേണം അത് പ്രാർത്ഥന കൊണ്ട് കൈകാര്യം ചെയ്യാനെന്നുള്ളത് ഈശോ നമ്മൾ ഓർപ്പിക്കുക. പ്രത്യേകിച്ച് ഈ ഫാമിലി എന്നൊക്കെ പറയുന്നത്, family is fragile, handle with care. ഈ ഫ്രജൈൽ ഹാൻഡിൽ വിത്ത് കെയർ എന്നൊക്കെ നമ്മൾ ഈ പൊട്ടിപ്പോകാൻ സാധ്യതയുള്ള സാധനങ്ങളുടെ ബോക്സിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നതാണ്. നമ്മളിവിടെ ഫാമിലിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കെയർ എന്നുള്ളതിനെ കുറിച്ച്, കെയർ വേണം, പക്ഷെ അതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ടതാണ് family is fragile, handle with prayer. പ്രാർത്ഥന കൊണ്ട് കൈകാര്യം ചെയ്യണം. കെയർ ചെയ്യേണ്ടത് പ്രാർത്ഥന കൊണ്ടായിരിക്കണം, കെയർ ചെയ്യേണ്ടത് prayer കൊണ്ടാവണം എന്ന് ഈശോ ഓർമ്മിപ്പിക്കുക. അതാണ് ഈശോയോട് വളരെ വ്യക്തമായിട്ടും പറയുന്നത്. പ്രാർത്ഥിച്ചൊരുങ്ങി ഈശോ അടുത്ത ദിവസം രാവിലെ പോയി 12 പേരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഈശോ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അത് ഈ ജീവിത അവസാനം പിന്നെ കൂടെ കൂടെ കൂട്ടേണ്ട കൂട്ടുകാർക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിക്കുക, അവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ ഇത് കൂട്ടുകാർക്ക് മാത്രമല്ല, ജീവിത പങ്കാളിയെ വിവാഹ ജീവിതത്തിലും ബാധകമാണ്, സമർപ്പിത ജീവിതത്തിലും ഇത് ബാധകമാണ്. ഒരു സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈശോയുടെ കൂട്ടുകാരനാകാനായിട്ട് ഞാൻ പോകുമ്പോൾ അതിനു മുമ്പായിട്ട് വളരെ ഒരുക്കത്തോടുകൂടി പ്രാർത്ഥിച്ചൊരുങ്ങി വേണം ആ ദൈവവിളിയെ കുറിച്ചുള്ള തീരുമാനത്തിലെത്താനായിട്ട് എന്ന് ഓർമ്മിക്കുക. അത് പിന്നെ അതിനുള്ള രൂപീകരണമൊക്കെ സെമിനാരിയിൽ പല ഘട്ടങ്ങളിൽ ഉടുപ്പിടുന്നതിന് മുമ്പ്, ഡീക്കനാകുന്നതിന് മുമ്പൊക്കെ ഈ പറയുന്ന ഒരു നീണ്ട പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ചുവട് വയ്ക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന മനോഹരമായൊരു പാഠമാണ്, വളരെ സുന്ദരമായൊരു പാഠമാണ്. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നതിനും കൂട്ടുകൂടുന്നതിന് മുമ്പായിട്ട് വളരെ കാര്യമായിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു പാഠം ഈശോ പഠിപ്പിക്കുന്നു. ആ പാഠം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.